ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham പതിനൊന്നാം അധ്യായം നാൽപ്പത്തി രണ്ടാം വാക്യം. അങ്ങ് എപ്പോഴും എൻ്റെ പ്രാർത്ഥന ശ്രവിക്കുമെന്നും എനിക്കറിയാം. ഈശോ ഒത്തിരി സന്തോഷത്തോടെ ഉറപ്പോടെ പറയുന്ന വചനഭാഗമായത്, പിതാവേ, നീ എപ്പോഴും എൻ്റെ പ്രാർത്ഥന, ഞാൻ എന്ത് പ്രാർത്ഥിച്ചാലും നീ അത് കേൾക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇതാരോടാ പറയുന്നത്? മർത്തായോട് പറയുക. ലാസറിനെ ഉയർപ്പിക്കുന്നതിന് മുൻപ് മർത്തായോട് പറയുക, മർത്താതേ, നീ വിശ്വസിച്ചോ? നീ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചാൽ, ഞാൻ പ്രാർത്ഥിക്കുന്നത് പോലെ പ്രാർത്ഥിക്കാനായിട്ട് നിനക്ക് സാധിച്ചാൽ നീ ആഗ്രഹിക്കുന്നത് നിനക്ക് നേടാനായിട്ട് സാധിക്കും. ഒരുപക്ഷെ നമ്മളായിരിക്കുന്ന ഇന്നത്തെ ലോകത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് ഈ ഒരു വിശ്വാസം നമുക്ക് നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ്. ഈശോയെ പോലെ ആഴമായ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. ഈശോയ്ക്കൊരു ഉറപ്പാണ് അല്ലേ, ഞാൻ എന്ത് പ്രാർത്ഥിച്ചാലും എൻ്റെ പിതാവ് എനിക്ക് നൽകും. പിതാവിനോട് അത്രയേറെ ആഴമായ ബന്ധം എൻ്റെ ഈശോയ്ക്കുണ്ടായിരുന്നു. അതേപോലെയുള്ള ഒരു ബന്ധം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അതാണ് യഥാർത്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത്. ഒരപ്പനടുത്ത സ്വാതന്ത്ര്യം എൻ്റെ ദൈവത്തോട് എനിക്ക് എന്നാണോ തോന്നുന്നത് അന്നാണ് പ്രാർത്ഥനയിൽ യഥാർത്ഥ തലത്തിലേക്ക് നമ്മൾ വരിക. നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കുന്നത് വിശ്വാസമില്ലാതായി പോയി. ചോദിച്ചാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും, ചിലപ്പോൾ കിട്ടത്തില്ലായിരിക്കും. ആഴമായ വിശ്വാസമില്ലാതായി പോയി. അങ്ങനെ ചോദിക്കുന്നതൊന്നും കിട്ടത്തില്ല കേട്ടോ. വിശ്വാസത്തോടുകൂടി നീ ചോദിച്ചാൽ നീ ചോദിക്കുന്നത് നിന്റെ ദൈവം നിനക്ക് തരും. ആഴമായ വിശ്വാസം ഉണ്ടായിരിക്കണം. ഒരപ്പനടുത്ത സ്വാതന്ത്ര്യം എനിക്ക് എൻ്റെ ദൈവത്തോടുണ്ടായിരിക്കും. നമുക്കറിയാം, നമ്മൾ അപ്പന്മാരോട് എത്രമാത്രം സ്വാതന്ത്ര്യത്തോടുകൂടിയാണ് എല്ലാ കാര്യങ്ങളും പറയുന്നത്. ആ ഒരു സ്നേഹബന്ധമുണ്ടല്ലേ. ഈ ഒരു സ്നേഹബന്ധം ഞാനും എൻ്റെ ദൈവവുമായിട്ട് നേടിയെടുക്കാനായിട്ട് പറ്റണം. അതാണ് ഈ നോമ്പ് കാലത്ത് അച്ഛൻ തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞ, കൂടുതൽ സമയം പ്രാർത്ഥിക്കണം, ഈശോയുടെ സന്നിധിയിലിരിക്കണം, അവനെ കേൾക്കണം, അവനോട് കാര്യങ്ങൾ ഏറ്റുപറഞ്ഞ് ഒരപ്പനടുത്ത സ്വാതന്ത്ര്യം, ഒരു സ്നേഹബന്ധം എൻ്റെ ദൈവവുമായിട്ട് സ്ഥാപിച്ചെടുക്കാനായിട്ട് എനിക്ക് സാധിക്കും. അങ്ങനെ സ്ഥാപിച്ചെടുക്കുമ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നതെല്ലാം എൻ്റെ ദൈവം എനിക്ക് തരും. എൻ്റെ ദൈവം തരുന്നതൊക്കെയും എൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്നുള്ള ഒരു ബോധ്യം, ഉറച്ച വിശ്വാസം നമ്മുടെ ജീവിതത്തിലുണ്ടാവും. സ്നേഹമുള്ളവരെ, നമ്മളൊന്ന് ചിന്തിച്ച്, നോമ്പൊക്കെ തീരാൻ പോവുകയാണ്, അവസാന ദിവസങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുക. നാൽപ്പതാം വെള്ളിയല്ലേ. ഈ ദിവസങ്ങളിൽ ഒന്ന് ചിന്തിച്ച്, എൻ്റെ ജീവിതത്തിൽ ഈ ഒരു ബന്ധം എൻ്റെ ദൈവവുമായിട്ട് സ്ഥാപിച്ചെടുക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ടോ? പിതാവിനടുത്ത ഒരു സ്വാതന്ത്ര്യം എൻ്റെ ദൈവത്തോടുണ്ടോ? ഈശോ പിതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ഇത്രമാത്രം ഉറപ്പോടുകൂടി പ്രാർത്ഥിക്കുന്നത് പോലെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഉറപ്പോടുകൂടി പ്രാർത്ഥിക്കാനായിട്ട് പറ്റുന്നുണ്ടോ? ഇല്ല എങ്കിൽ പ്രാർത്ഥിക്കാം, ഈശോയോട് ചേർന്നിരിക്കാം, ഈശോയെ കൂടുതൽ കേൾക്കാം, അവനെ കൂടുതൽ വായിച്ച് മനസ്സിലാക്കാം. അതുകൊണ്ട് പ്രാർത്ഥനയിൽ ഈശോയോട് കൂടുതൽ ചേർന്നിരിക്കാനായിട്ട് ആഴമായ വിശ്വാസത്തോടെ ഈശോയെ പോലെ ഉറച്ച ബോധ്യത്തോടുകൂടി പിതാവിനോട് പ്രാർത്ഥിക്കുവാനായിട്ട്, അങ്ങനെ ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.